രോഗം ബാധിച്ച വളർത്തുമൃഗങ്ങൾക്ക് ആന്റിബയോട്ടിക് നൽകിയാൽ നിശ്ചിത ദിവസം കഴിഞ്ഞ് ഇവയുടെ പാൽ, മാംസം, മുട്ട എന്നിവ ഉപയോഗിക്കാവൂ എന്ന് ആവർത്തിച്ച് മൃഗസംരക്ഷണ വകുപ്പ്. ബോധവൽക്കരണം വ്യാപകമാക്കുന്നതിന് ആരോഗ്യ മൃഗസംരക്ഷണ വകുപ്പുകൾ സഹകരിച്ച് പ്രവർത്തിക്കും.
പാൽ, മുട്ട, മാംസം എന്നിവയുടെ ഉപയോഗത്തിലൂടെ വളർത്തുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് ആന്റിബയോട്ടിക് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾക്കായി ആരോഗ്യ മൃഗസംരക്ഷണ വകുപ്പുകൾ കൈകോർക്കുകയാണ്. രോഗം ബാധിച്ച വളർത്തുമൃഗങ്ങൾക്ക് ആന്റിബയോട്ടിക് നൽകുന്നതിനാൽ നിശ്ചിത ദിവസം കഴിഞ്ഞേ ഇവയുടെ പാൽ, മാംസം, മുട്ട എന്നിവ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്ന നിർദ്ദേശം മിക്കവരും പാലിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇരുവകുപ്പുകളും സഹകരണത്തോടെ ബോധവൽക്കരണം വ്യാപകമാക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത് മൃഗങ്ങളിലാണ്. മൃഗസംരക്ഷണ വകുപ്പിന്റെ നിർദ്ദേശം പാലിക്കാതെ മരുന്നു നൽകുന്ന ദിവസം മുതൽ പാൽ കറക്കുകയും മുട്ട ശേഖരിച്ച് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാലികളിൽ രോഗലക്ഷണം കാണുമ്പോൾ തന്നെ ഡോക്ടർമാരുടെ നിർദ്ദേശം കൂടാതെ മുൻപ് വാങ്ങിയ മരുന്നുകൾ നൽകുന്ന പ്രവണതയും കർഷകർക്കിടയിലുണ്ട്. ഇത്തരം മരുന്നുകൾ നൽകുന്നതുമൂലം പാലിന് രുചിവ്യത്യാസമോ മണമോ ഉണ്ടാകുന്നില്ലാത്തതിനാൽ ഇവ തിരിച്ചറിയാനും സാധിക്കുന്നില്ല.